കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സത്യാഗ്രഹ സമരത്തിന് മുന്നോടിയായാണ് കൺവെൻഷൻ നടന്നത്. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് KR Vinod പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. ഭൂപതിവ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക, പുതിയ നിർമ്മിതികൾക്ക് ആവശ്യമായ ചട്ടങ്ങൾ കൊണ്ടുവരിക, നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക, എല്ലാ നിയമങ്ങളും അനുസരിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾ പിഴ ഈടാക്കാതെ ക്രമവൽക്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് 18-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സത്യാഗ്രഹ സമരത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ നടന്നത്. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് KR Vinod ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ച് ഈ രണ്ടാമത്തെ ചട്ടങ്ങളോട് കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം ഞങ്ങളുടെ അഭിപ്രായം പറയുന്നതിനും ആ അഭിപ്രായത്തിൽ ഒരു സമന്വയം ഉണ്ടാക്കുന്നതിനും മറ്റാളുകളെ കേൾക്കുന്നതിനുമായിട്ടാണ് ഞങ്ങളിപ്പോൾ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ.
യൂണിറ്റ് പ്രസിഡന്റ് R Suresh അധ്യക്ഷത വഹിച്ചു. PM baby മുഖ്യപ്രഭാഷണം നടത്തി. Block general secretary Sajeev R Nair, youth wing ജില്ലാ president PS Saleem, Shukkur, MR Raveendranathan Nair, CD Sreekumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.